ഇൻസ്റ്റഗ്രാമിലൂടെ പരിചയപ്പെട്ട അസം സ്വദേശിയായ യുവാവ് മൂന്ന് മാസം മുൻപാണ് പെൺകുട്ടിയെ കേരളത്തിലെത്തിച്ചത്. പതിനയ്യായിരം രൂപ മാസശമ്പളത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത് കുട്ടിയെ കൊണ്ടുവരികയായിരുന്നു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപാണ് പെൺകുട്ടി രക്ഷപ്പെട്ടത്. ഇയാൾ ഫോണിൽ സംസാരിച്ച് ടെറസിലേക്ക് പോയ തക്കത്തിന് പെൺകുട്ടി രക്ഷപ്പെടുകയായിരുന്നു. മുറിയിൽ നിന്ന് രക്ഷപ്പെട്ട ഉടൻ ഓട്ടോറിക്ഷയിൽ കയറിയ പെൺകുട്ടി മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിലെത്തി. തുടർന്നാണ് പെൺകുട്ടിയിൽ നിന്ന് വിവരങ്ങൾ തേടിയത്. തന്നെപ്പോലെ മറ്റ് അഞ്ച് പെൺകുട്ടികൾ മുറിയിൽ ഉണ്ടായിരുന്നുവെന്നാണ് പെൺകുട്ടി പോലീസിനെ അറിയിച്ചിട്ടുള്ളത്. ഒരു ദിവസം മൂന്നും നാലും പേർ ഇടപാടുകാരായി മുറിയിൽ എത്താറുണ്ടെന്നും ഞായറാഴ്ചകളിൽ ആളുകളുടെ എണ്ണം കൂടാറുണ്ടെന്നും പെൺകുട്ടി മൊഴി നൽകി. വിശദമായി ചോദിച്ചറിഞ്ഞ പോലീസ് കുട്ടിയെ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി മുൻപാകെ ഹാജരാക്കി. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കുട്ടിയെ ഗവൺമെന്റ് ചിൽഡ്രൻ ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതേസമയം അനാശാസ്യ കേന്ദ്രം നടത്തിയ യുവാവിനായി മെഡിക്കൽ കോളേജ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. Zee Malayalam news, Kozhikode.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.